ഹായ് ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നാഗശലഭം. ആ പേര് പോലെ തന്നെ നമുക്ക് ഈ ശലഭത്തെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാകും. ഇത് പാമ്പിന്റെ തലയുടെ ഷേപ്പിലാണ് അതിന്റെ ആ ചിറകിന്റെ ആ അറ്റം. നിങ്ങളൊന്ന് നോക്കിയേ, കണ്ടോ? അതിന്റെ ആ ചിറകിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ പാമ്പിന്റെ ഒരു കണ്ണിന്റെ ഇതുപോലെയും ആ വായുടെ അവിടുത്തെ ആ ഒരു ഷേപ്പും ഒക്കെ നമുക്ക് അതിന്റെ പാമ്പിന്റെ തലയുടെ ഒരു ഷേപ്പ് നമുക്ക് ഫീൽ ചെയ്യുന്നില്ലേ? നോക്കിയേ, അത് കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകും കേട്ടോ. ഇതിന്റെ ഈ ചിത്രശലഭത്തിന്റെ ഈ നാഗശലഭത്തിന്റെ നമ്മുടെ വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവർ ഒന്ന് കയറി കാണുക കേട്ടോ. നമുക്ക് ഇതുപോലെയുള്ള ഈ ശലഭങ്ങളൊക്കെ കിട്ടുമ്പോൾ നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ ഒരുപാട് വ്യത്യസ്തപരമായിട്ടുള്ള ശലഭങ്ങളെ നമ്മുടെ നാട്ടിൽ കാണാൻ സാധിക്കും കേട്ടോ. ഒന്ന് നോക്ക് നിങ്ങളൊന്ന്.